പാട്ടുവഴിയിൽ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പാട്ട് ഒരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്നവരെല്ലാവരും. നമുക്കറിയാം, ഇന്ന് പലവിധ മേഖലകളിലും ഒരുപാട് കഴിവുള്ള ആളുകളുണ്ട്. അവരുടെയൊക്കെ പാട്ടുകൾ നമ്മൾ ഇന്ന് സമൂഹത്തേക്ക് കൊണ്ടുവരുന്ന ഈ പാട്ടുവഴിയിൽ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ദുബായിലെ യുവ സംരംഭകനും പാട്ടുകുടുംബത്തിൽ നിന്ന് ജനിച്ച് ഈ മേഖലയിലേക്ക് വന്ന ഒരു വ്യക്തി കൂടിയായിട്ടുള്ള ഷമീർ ഷെർവാണി. സ്വാഗതം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഉപ്പ അക്കാലത്ത് പരിപാടിക്കൊക്കെ പോകുന്ന സമയത്ത് ശരിക്ക് ഉപ്പയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ഓർമ്മയുണ്ടോ? ഈ പാട്ടിനൊക്കെ നല്ല സപ്പോർട്ട് ചെയ്തിരുന്ന?
ഓ ഉറപ്പായിട്ടും. പിന്നെ ഞാൻ അത് എടുത്ത് പറയേണ്ട ആളുകളാണ്. ഒന്ന് PC Liyakath എന്ന് പറയുന്ന അനുഗ്രഹീത ഗായകൻ, സംഗീത സംവിധായകൻ, അതുപോലെ രചയിതാവ് ഒക്കെയായ PC Liyakath. നിങ്ങൾ തളിർമുല്ല വിധാനിച്ച എന്നുള്ള പാട്ടൊക്കെ അറിയില്ല, അതൊക്കെ അവരുടെ പാട്ടാണ്.
ആ, തളിർമുല്ല.
ഒരുപാട് പാട്ടുണ്ടായ പിന്നെ അദ്ദേഹത്തിൻ്റെ. പിന്നെ മദീന റൗള എന്നൊക്കെയുള്ള പാട്ട് ഉപ്പാൻ്റെ സന്തത സഹചാരിയായിരുന്നു. ഉപ്പാൻ്റെ ട്രൂപ്പിലെ മെയിൻ ആളായിരുന്നു.
ആ
പിന്നെ വടകര പയ്യോളി ഒരു ദേവദാസ് എന്ന് പറയുന്ന ഒരു ഗായകനുണ്ട്. അനുഗ്രഹം നല്ല മനോഹരമായ പാട്ടുകാരനായിരുന്നു. കുറച്ച് തടിച്ചിട്ടൊക്കെയാണ്, പക്ഷേ നന്നായി പാടുന്ന ആളാണ്. പിന്നെ അന്നത്തെ ഇപ്പം മേഖലയില്ലാത്തൊരു ഓർക്കാട്രി അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന യാക്കൂബിൻ്റെ വിക്കി എന്നുള്ള ഒറിജിനൽ പാട്ടൊക്കെ പാടിയ അവരാണ്.
ആ.
അങ്ങനത്തെ ആളുകളൊക്കെ അവരൊക്കെ ആയിട്ട് പിന്നെ ഇപ്പോൾ PC ലിയാഖത്തൊക്കെ ഇപ്പോൾ ഇല്ല, ദേവദാസേട്ടൻ മരിച്ച്, ഇവരിപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. ഇവരൊക്കെ ആയിട്ട് നല്ല ബന്ധങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. ഉപ്പാൻ്റെ ബന്ധങ്ങൾ അങ്ങനെയൊക്കെ തന്നെ കൊണ്ടുപോകാറുണ്ട്.
ഇത്ര ചരിത്രപരമായിട്ടുള്ള പാട്ടുകൾ, അതുപോലെ തന്നെ നേരത്തെ ചോദിക്കൽ പറയലുള്ള പാട്ടുകൾ, കല്യാണ പാട്ടുകൾ എന്തെങ്കിലും?
ആ ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ എഴുതിയതിൽ കല്യാണ പാട്ടുകൾ വളരെ, ഞാൻ നേരത്തെ ഒരു പാട്ടിൻ്റെ ഇത് പറഞ്ഞില്ലേ, ഒരു പന്തലിൽ 10,000 എന്നുള്ള ഒരു പാട്ട് മാത്രം അങ്ങനെ ഒരു പാട്ടുണ്ട്.
ആ
അതൊരു ഹാസ്യരൂപത്തിൽ എഴുതിയ പാട്ടാണ്. പക്ഷേ അന്നത്തെ അന്ന് മത്സരങ്ങളുണ്ടായിരുന്നല്ലോ.
ആ
ഈ ട്രൂപ്പുകൾ, കേരളത്തിലെ മാപ്പിളപ്പാട്ട് ഗായകരുടെ ട്രൂപ്പുകളുണ്ടായിരുന്നു. അവർക്ക് അരമണിക്കൂറാണ് 6 പാട്ടുകൾ വെച്ചിട്ടുള്ള 8 ട്രൂപ്പ് 6 ട്രൂപ്പൊക്കെ ഇവിടെ സാമൂതിരിയിലും പിന്നെ എന്താ പറയുക നമ്മളെ തലശ്ശേരി സ്കൂളും ഒക്കെയാണ് അന്ന് മത്സരങ്ങൾ.
ആ ആ. അന്നത്തെ റിയാലിറ്റി ഷോ ആണ് അപ്പോൾ അത്.
അതാ പക്ഷേ സമ്മതിക്കണം, ഇവരെയൊക്കെ ഈ പാട്ടുകളൊക്കെ ഇപ്പോഴും ജനങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ നിങ്ങൾ മാപ്പിളപ്പാട്ട് എന്ന് പറയുമ്പോൾ എടുത്ത് പാടുന്ന 10 പാട്ടിൽ 6 എണ്ണവും പഴയതായിരിക്കും, 6-ൽ കൂടുതലും പഴയതായിരിക്കും.
അതെ അതെ.
അപ്പോൾ അത് അവരുടെ സൃഷ്ടികൾ തന്നെയാണ്.
അങ്ങനെ കല്യാണപ്പാട്ട് ഏതെങ്കിലും മനസ്സിൽ അന്ന് പാടിയ?
കല്യാണപ്പാട്ട് ഇത് തന്നെയാണല്ലോ, അത് ഞാനങ്ങനെ പാടുന്നൊരു പാട്ടല്ല, അത് സ്ഥിരമായിട്ട് പാടുന്നതല്ല.
അല്ലല്ലേ? ആ ആ
പിന്നെ ഈ മനുഷ്യൻ്റെ സാഹചര്യങ്ങളുടെ പറ്റിയിട്ട് എഴുതിയ ഒരു പാട്ടുണ്ട്.
ആ
അത് ഞാൻ ഈ അടുത്ത് രണ്ടാമത് പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതിൻ്റെ 2 വരി പാടാം.
ആ ആ.
മോഹം തളരാറില്ല, ദാഹം തീരാറില്ല, മോഹം തളരാറില്ല, ദാഹം തീരാറില്ല, മതിയാവില്ല, കൊതി തീരില്ല, മോഹം വഴിമാറില്ല, മോഹം വഴിമാറില്ല, മോഹം തളരാറില്ല. സുഖം തേടി അലയുന്നു നാം, സഹികെട്ട് തിരയുന്നു നാം. സുഖം തേടി അലയുന്നു നാം, സഹികെട്ട് തിരയുന്നു നാം. സ്വപ്നത്തിൻ തീരത്തിൽ കണ്ണീരിൻ മേഘത്തിൽ, സ്വപ്നത്തിൻ തീരത്തിൽ കണ്ണീരിൻ മേഘത്തിൽ സുഖലോകം തേടുന്നു നാം, സുഖലോകം തേടുന്നു നാം. മോഹം തളരാറില്ല, ദാഹം തീരാറില്ല, മതിയാവില്ല, കൊതി തീരില്ല, മോഹം വഴിമാറില്ല, മോഹം വഴിമാറില്ല.
ഷമീർ ഭായി, ഉപ്പയുടെ ഒരുപാട് പാട്ടുകളിലൂടെ നമ്മളിപ്പോൾ സഞ്ചരിച്ചു. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഷമീർ ഭായി മാപ്പിളപ്പാട്ട് മാത്രം പാടുന്ന ഒരാളാണ്, അങ്ങനെയാണോ?
ഞാൻ പാട്ടുകാരനായിട്ട് അറിയപ്പെടുന്ന മാപ്പിളപ്പാട്ടുകാരനാണെങ്കിലും എനിക്കിഷ്ടം പിന്നെ ഈ ബാബുക്കാൻ്റെ പാട്ടുകൾ, പിന്നെ മെലഡീസ് ഒക്കെ സിനിമയിലാണെങ്കിലും അതിൽ മെലഡി ഗാനങ്ങളോട് വലിയ ഇഷ്ടമാണ്.
ആ ആ മാപ്പിളപ്പാട്ട് പാട്ട്. ആ
അപ്പോൾ അങ്ങനത്തെ പാട്ടുകളൊക്കെ ചിലതൊക്കെ പാടും. അതൊക്കെ അതിൻ്റെ പിന്നെ ഗുണദോഷമൊന്നും എനിക്കറിയില്ല, വെറുതെ ഇങ്ങനെ സന്തോഷത്തിന് വേണ്ടി പാടാറുണ്ട്.
ഓക്കെ, ഇഷ്ടപ്പെട്ടൊരു മെലഡി നമുക്ക് നോക്കാം.
ആയിക്കോട്ടെ, രണ്ട് വരി ബാബുക്കാൻ്റെ തന്നെ ഒരു പാട്ട് ആയിക്കോട്ടെ അല്ലേ? കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിന് വേറെ എനിക്ക്, കണ്ണുകളെന്തിന് വേറെ. കാണാനുള്ളത് കരളിൽ പകരാൻ കാണാനുള്ളത് കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരേ, ഞാനുണ്ടല്ലോ ചാരേ. കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിന് വേറെ എനിക്ക്, കണ്ണുകളെന്തിന് വേറെ.
വിഭിന്ന തലങ്ങളിലൂടെ സഞ്ചരിക്കുന്നു തെളിയിച്ചു അല്ലേ?
ഇത് ഇഷ്ടം, ഇതൊക്കെ ഇവർ ലെജൻഡറീസായ ആളുകൾ ഉണ്ടാക്കി വെച്ച സാധനങ്ങളാണ്. അപ്പം അതിലൊക്കെ നമ്മൾ കൈ തൊടുമ്പോൾ പേടിയാണ്. എന്നാലും ഇഷ്ടം കൊണ്ട്
എന്നാലും കുറച്ച് കുറച്ച് മൂസക്കയുടെ പാട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ്.
ഇഷ്ടം.
എല്ലാ പാട്ടുകളും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്.
മൂസക്ക സാധാരണ മൂസക്കാൻ്റെ പാട്ടുകൾ ഈ അധികവും 3/4 താളത്തിലുള്ള പാട്ടുകളാണല്ലോ.
ആ ആ
അല്ലേ? മൂസക്കാൻ്റെ ഒരു പാട്ട് എനിക്ക് വളരെ ഇഷ്ടമാണ്.
ആ
പ്രേക്ഷകർക്ക് അത് അത്രമാത്രം ഇഷ്ടമുണ്ടോയെന്നറിയില്ല. ഞാനതിൻ്റെ രണ്ടുപേരും പാടാം ഉണ്ടാവും അല്ലേ?
പ്രേക്ഷകർക്ക് ഇഷ്ടമുണ്ട്. മെഗാ സ്റ്റേജ് ഷോ ഇങ്ങനെ ഫസ്റ്റ് ഷമീർ ഭായിയാണ് പാടാൻ വരുന്നത്. ഏത് പാട്ട് തിരഞ്ഞെടുക്കണം?
അതൊരു ഇമോഷണൽ ആയിട്ടുള്ള ചോദ്യമാണ്. ഞാൻ മാപ്പിളപ്പാട്ട് പാടാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഈ മാപ്പിളപ്പാട്ട് എന്ന് പേരാണെങ്കിലും അത് ശരിക്ക് മാപ്പിളാരുടെ പാട്ടല്ല.
അതെ
പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് പിന്നെ ഇത് മുസ്ലിമായ ആളുകൾക്ക് മാത്രം കേൾക്കാനുള്ള പാട്ടുകൾ അങ്ങനെയൊക്കെയായിരുന്നു. അതിൽ നിന്ന് വിഭിന്നമായിട്ട് പിന്നെ എല്ലാ ജോണറിലുള്ള പാട്ടുകളും ഇതിലുണ്ട് എന്നൊക്കെയുള്ള ഒരു ആ ഒരു രീതിയിൽ പോകുന്ന ഒരാളാണ്.
അതെ
അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ തന്നെ പിന്നെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇതിൽ ഉപ്പ അല്ലെങ്കിൽ ഞാനൊരു പരിപാടി എടുക്കുമ്പോൾ ആദ്യമായിട്ട് ഒരു പാട്ട് പാടുമ്പോൾ സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നൊരു സൂറത്തുണ്ട്, അറിയാലോ അത് പരമകാരുണികനും കരുണാനിധിയുമായ പിന്നെ ലോകരക്ഷിതാവിനെ സ്തുതിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളെ ദൈവം ആരാണോ ദൈവത്തിനുള്ള സ്തുതി അർപ്പിക്കുന്നൊരു പാട്ടുണ്ട്.
അതെ അതെ.
അത് ഉപ്പ ജ്യേഷ്ഠൻ എഴുതിയ പാട്ട് തന്നെയാണ്.
ആ
ആ പാട്ടാണ് ഞാൻ സാധാരണയായിട്ട് പാടാറുള്ളത്.
ആ ആ പാട്ട്.
പാടാം. അത് നാമങ്ങൾ, സ്തുതി നാമങ്ങൾ ഞാൻ പാടാം വേണമെങ്കിൽ. നാമങ്ങൾ സ്തുതി നാമങ്ങൾ ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ, നാമങ്ങൾ സ്തുതി നാമങ്ങൾ ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ. അല്ലാ നിനക്ക് മാത്രം, അല്ലാ നിന്നോട് മാത്രം, അല്ലാ നിനക്ക് മാത്രം, അല്ലാ നിന്നോട് മാത്രം. പ്രതിഫല നാളിനുടയോനായ പരമകാരുണികനും കരുണാനിധിയുമായ സർവലോക സംരക്ഷകനാം അള്ളാഹുവിന് സർവസ്തുതിയും, അള്ളാഹുവിന് സർവസ്തുതിയും. നാമങ്ങൾ സ്തുതി നാമങ്ങൾ, ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ, നാമങ്ങൾ സ്തുതി നാമങ്ങൾ, ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ.
ഷമീർ ഷെർവാണിയുടെ മനസ്സിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ സോങ്?
സിനിമാ പാട്ടിൽ ഒരുപാട് ക്ലാസിഫിക്കേഷൻസ് ഉണ്ടെങ്കിലും വരികൾ സമ്പുഷ്ടമായ ചില പാട്ടുകളോട് പ്രത്യേക ഇഷ്ടമാണ്. അതിൽ പെട്ട ഒരു പാട്ടാണ് അത്. ദാസേട്ടനും ചിത്ര ചേച്ചിയും ഒക്കെ രണ്ടുപേരും കൂടി പാടിയാണ്. എനിക്ക് ആ പാട്ട് അതിന് വലിയൊന്നും പാടാൻ കഴിയില്ല, പക്ഷെ എന്നാലും അതിൻ്റെ വരികളിങ്ങനെയാണ്. സിന്ദൂര സന്ധ്യയെ പറയും പകലിനെ കൈവെടിഞ്ഞു എന്നുള്ളൊരു പാട്ടുണ്ട്. അതിൻ്റെ അനുപല്ലവി ഒക്കെ എനിക്ക് തോന്നുന്നു, അനുപല്ലവി നിഴലേ ഞാൻ നിന്നെ പിന്തുടരുമ്പോൾ നീങ്ങുകയാണോ നീ, എന്നിൽ നിന്നകലുകയാണോ നീ, അഴലേ എന്നിൽ നിന്നകലുമ്പോഴെല്ലാം അടുക്കുകയാണോ നീ, എന്നിലെ കടുക്കുകയാണോ നീ. നല്ല പാട്ടാ. സിന്ദൂര സന്ധ്യേ പറയൂ നീ പകലിനെ കൈവെടിഞ്ഞോ, അതോ രാവിൻ്റെ മാറിലലിഞ്ഞോ, നിൻ പൂങ്കവിളും നനഞ്ഞോ.
മാപ്പിളപ്പാട്ട്, സിനിമാ പാട്ട്, അതുപോലെ നമ്മളിനിപ്പോ വേറൊരു തലങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ കവാലിയോ ഗസലോ അങ്ങനെ ഇഷ്ടമാണ്?
ഗസൽ ഇഷ്ടമാണ്. പിന്നെ പ്രത്യേകിച്ച് ഉമ്പായിക്കാൻ്റെ ഗസലിൻ്റെ ഒക്കെ വലിയൊരു ശ്രോതാവായിരുന്നു.
ആ
പക്ഷേ അതിൻ്റെ ആഴത്തിലേക്ക് പോകാൻ പറ്റില്ല. ഉമ്പായിക്കാടെ മരണശേഷം അതേപോലെ തന്നെ ജോണറിൽ വന്ന റാസ അവരുടെ കോമ്പിനേഷനിലെ പാട്ടുകൾ നന്നായിട്ട് ഇഷ്ടമാണ്.
ആ
അവരുടെ പല പാട്ടുകളും നന്നായിട്ട് ഇഷ്ടമാണ്. അതിൽപ്പെട്ട ഒരു പാട്ടുണ്ട്, ഓമലാളെ നിന്നെ ഓർത്താതെ.
ആ അതൊന്ന് ജസ്റ്റ്.
അസ്തമിക്കാൻ വെമ്പി നിൽക്കും സന്ധ്യയിൽ ഞാൻ കാത്തു നിൽപ്പൂ, അസ്തമിക്കാൻ വെമ്പി നിൽക്കും സന്ധ്യയിൽ ഞാൻ കാത്തു നിൽപ്പു, തെന്നലായി നീ പുൽകുമെങ്കിൽ ചാർത്തിടാമീ ഹൃദയമാല്യം, ചാർത്തിടാമീ ഹൃദയമാല്യം. തെന്നലായി നീ പുൽകുമെങ്കിൽ ചാർത്തിടാമീ ഹൃദയമാല്യം, ചാർത്തിടാമീ ഹൃദയമാല്യം. ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു.
ഷമീർ ഭായിയുടെ മനസ്സിലെ മൈലാഞ്ചി പാട്ട് ഏതാണ്?
മൈലാഞ്ചിപ്പാട്ട് എന്ന് പറഞ്ഞാൽ എല്ലാ സ്റ്റേജുകളിലും പാടുന്ന മലബാറുകാരുടെ ഒരു പാട്ടുണ്ട്, തളിർമുല്ല വിതാനിച്ച മണിയറ. ഞാൻ തന്നെ അത് വീട്ടിലൊക്കെ സ്ഥിരമായി ഞാൻ ശ്രേയ ജയദീപും കൂടി ആ പാട്ട് പിന്നെ രണ്ടാമത് പാടിയിരുന്നു.
കല്യാണ വീട്ടിലൊക്കെ പാടുന്ന, സ്റ്റേജിലും പാടാൻ പറ്റുന്ന.
മില്യൺസ് വ്യൂസ് കണ്ടത്. കുറച്ച് ഹൈ നോട്ടിലുള്ള പാട്ട്, എന്നാലും നല്ല രസമുള്ള ട്യൂണാണ് അത്. അതിലും ഈ പറഞ്ഞ റിതമുണ്ട്, മെലഡിയും ഉണ്ട്, അങ്ങനെയുള്ളൊരു സാധനം. രണ്ടുപേരും. എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടിയണിയുന്നു രോമാഞ്ചം. എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടിയണിയുന്നു രോമാഞ്ചം. തളിർമുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിത്. ഈ അസുലഭ സുരഭില നിർവൃതിയിൽ മണവാട്ടിയണിയുന്നു രോമാഞ്ചം. എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടിയണിയുന്നു രോമാഞ്ചം. എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടിയണിയുന്നു രോമാഞ്ചം.
പാട്ട് പാടിയിട്ട് സമ്മാനം കിട്ടിയ നിമിഷം ഓർമ്മയുണ്ടോ?
ഉണ്ട്, ഓർമ്മയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചെറുപ്പകാലത്ത് നന്നായി പാടുമായിരുന്നു. അന്ന് ഞാനൊരു അറബിക്ക് പദ്യം പാടിയിട്ടാണ് പിന്നെ വന്നത്. അതിൻ്റെ രണ്ടുപേരും ഞാൻ പാടാം,
ആ, തീർച്ചയായിട്ടും അത് ഓർമ്മയുണ്ടല്ലോ
ഓർമ്മയുണ്ട്. അല്ല, നമ്മൾ ചെറുപ്പത്തിലുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ഓർത്ത് ഉണ്ടാവുമല്ലോ മനസ്സിൽ, അതുപോലെ.
തീർച്ചയായും.
കത് കാന ഇന്ദി ബുൽബുലുൻ ഹുൽബുൻ തവീലു സാനബി ظريف شقيل الريشه يلمع مثل الذهب. قد كان عندي بلبل حلو طويل الزانبي ظريف شقيل الريش യൽമാഉ മിസ്ല സാഹബി. ഈ പാട്ടിനാണ് ആദ്യമായിട്ട് സമ്മാനം കിട്ടിയത്.
ആദ്യമായിട്ട് സമ്മാനം കിട്ടുന്നല്ലേ?
അത് നമ്മൾ അപ്പോഴും ഓർക്കുമല്ലോ.
പക്ഷേ ഷമീർ ഭായിയോടൊപ്പം ഒരുപാട് പാട്ടുകളെ പറ്റി ഞാൻ ചോദിച്ചു. നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാൻ പറ്റിയ രണ്ട് പാട്ട് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട?
പ്രേക്ഷകർക്ക്.
എല്ലാ പാട്ടുകളും ഇഷ്ടമാണ്. ഈ സമയത്ത് നമ്മുടെ മനസ്സിൽ വരുന്ന ആദ്യത്തെ പാട്ട്?
ഞാൻ പിന്നെ മൂസക്ക പാടിയ ഒരു പാട്ടുണ്ട്, പിന്നെ തായിഫ് നഗരിതൻ തരിമണൽ പോലും കോരി തരിച്ചിരുന്നു. ആ വരികൾ കൊണ്ട് ആ പാട്ടിനോട് എന്തോ ഒരു ആകർഷണീയത എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള മാപ്പിളപ്പാട്ട് തന്നെയാണ്.
ഉള്ള പാട്ടാണ്.
പിന്നെ അതിൽ നബിക്ക് എതിരെ കല്ലെറിയുന്നത് തായിഫ് നിവാസികളെ പറ്റിയിട്ടുള്ള ഒന്ന് രണ്ട് വരി പറയാം.
തീർച്ചയായും.
തായിഫ് നഗരിതൻ തരിമണൽ പോലും കോരിത്തരിച്ചിരുന്നു. താരിളം കാറ്റും പാഴ്മരുഭൂമിയും നൊന്ത് കരഞ്ഞിരുന്നു. തായിഫ് നഗരിതൻ തരിമണൽ പോലും കോരിത്തരിച്ചിരുന്നു. താരിളം കാറ്റും പാഴ്മരുഭൂമിയും നൊന്ത് കരഞ്ഞിരുന്നു. സത്യമതത്തിൻ്റെ സന്ദേശമരുളാൻ എത്തിയ മുത്ത് റസൂലിനെ, സത്യമതത്തിൻ്റെ സന്ദേശമരുളാൻ എത്തിയ മുത്ത് റസൂലിനെ തായികൾ തായിഫ് നിവാസികളന്ന് ഭ്രാന്തനെന്നോതി പരിഹസിച്ചു. കല്ലാലെറിഞ്ഞു ശിരസാകെ പൊട്ടി ചുടുചോര മണ്ണിൽ ചൊരിഞ്ഞു വീണു. തിരുമേനി വാടി തളർന്നിരുന്നു. തായിഫ് നഗരിതൻ തരിമണൽ പോലും തേങ്ങിക്കരഞ്ഞിരുന്നു. താരിളം കാറ്റും മരുഭൂമിയും നൊന്ത് കരഞ്ഞിരുന്നു, നൊന്ത് കരഞ്ഞിരുന്നു.
ഷമീർ ഭായ്, പാട്ടും വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഒരുപാട് ആളുകളുടെ പാട്ടുകളിലൂടെ സഞ്ചരിക്കാൻ കഴിഞ്ഞു. നമ്മൾ തുടങ്ങിയത് തന്നെ താങ്കളുടെ പിതാവിൻ്റെ പാട്ടിലൂടെയാണ്. നമ്മൾക്ക് അവസാനിക്കുന്നതും താങ്കളുടെ പിതാവിൻ്റെ ഒരു നല്ല സോങ്ങിലൂടെ ആവും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. സൗരെന്ന ഗുഹയിൽ പണ്ട് സന്മാർഗത്തേരുകൾ രണ്ട്, സ്നേഹത്തിൻ നിണകൾ രണ്ട്, പാറി വന്നു പൊത്തിൽ ഓടി വന്നു, ആരും കാണാതെ അറിയാതെ ഒളിച്ചിരുന്നു. സൗരെന്ന ഗുഹയിൽ പണ്ട് സന്മാർഗത്തേരുകൾ രണ്ട്, സ്നേഹത്തിൻ നിണകൾ രണ്ട്, പാറി വന്നു പൊത്തിൽ ഓടി വന്നു, ആരും കാണാതെ അറിയാതെ ഒളിച്ചിരുന്നു. അറബികളെന്നവർ കാട്ടാളന്മാർ അറുകുല നിത്യം തുടരുമ്പോൾ, അജ്ഞത കൂരിൽ മുറ്റിയ കാലം അന്ധതയിൽ വഴി തേടുമ്പോൾ, അറബികളെന്നവർ കാട്ടാളന്മാർ അറുകൊല നിത്യം തുടരുമ്പോൾ, അജ്ഞത കൂരിൽ മുറ്റിയ കാലം അന്ധതയിൽ വഴി തേടുമ്പോൾ, വിജ്ഞാനത്തിൻ ദീപവുമേന്തി മക്കയിലുദയം ചെയ്ത നബി, വിജ്ഞാനത്തിൻ ദീപവുമേന്തി മക്കയിലുദയം ചെയ്ത നബി, നാടും വിട്ട് നബി വീടും വിട്ട് സൗറിൽ ഓടി വന്നു. സൗറെന്ന ഗുഹയിൽ പണ്ട് സന്മാർഗത്തേരുകൾ രണ്ട്, സ്നേഹത്തിൻ നിണകൾ രണ്ട്, പാറി വന്നു പൊത്തിൽ ഓടി വന്നു, ആരും കാണാതെ അറിയാതെ ഒളിച്ചിരുന്നു. സൗറെന്ന ഗുഹയിൽ പണ്ട് സന്മാർഗത്തേരുകൾ രണ്ട്, സ്നേഹത്തിൻ നിണകൾ രണ്ട്, പാറി വന്നു പൊത്തിൽ ഓടി വന്നു, ആരും കാണാതെ അറിയാതെ ഒളിച്ചിരുന്നു.
വാ, പാട്ടുവഴിയിൽ ഇന്നിപ്പോ നമ്മൾക്കൊപ്പം ഷമീർ ഷെർവാണിയാണ് ഉണ്ടായിരുന്നത്. എന്ത് പറയുന്നു ഷമീർ?
ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് ഉപ്പാൻ്റെ ഓർമ്മകൾ ഒരുപാട് പങ്ക് വെക്കാൻ പറ്റി.
തീർച്ചയായും.
കൂട്ടത്തിൽ മാപ്പിളപ്പാട്ടിനെ പറ്റി പറയാൻ പറ്റി. പിന്നെ ഞാൻ സാധാരണയായി ചെയ്യാത്ത മാപ്പിളപ്പാട്ടല്ലാത്ത കുറച്ച് പാട്ടുകൾ നിങ്ങൾ എന്നെ കൊണ്ട് പാടിപ്പിച്ചു. അതിൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല. ഏതായാലും KANNUR ONE എന്ന ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന ഈ ഒരു പ്രോഗ്രാം, പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോകൾ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ മുകളിലൊരാളില്ലാത്ത വിധം അത് ഡയറക്റ്റ് ചെയ്ത പ്രിയപ്പെട്ട ജ്യോതിയേട്ടൻ്റെ കീഴിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്.
അതാണ്
പ്രത്യേകിച്ച് KANNUR മേഖലയിൽ മലബാറിൽ മാപ്പിളപ്പാട്ടിനെ അത്രമേൽ സ്നേഹിക്കുന്ന ആളുകൾ എൻ്റെ ഈ ചെറിയൊരു എപ്പിസോഡും സ്വീകരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്നോടൊപ്പം ഇന്നിവിടെ വായിച്ച സന്തോഷേട്ടൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. മാപ്പിളപ്പാട്ട് മാത്രമല്ല, സിനിമാ പാട്ടും ഒട്ടുമിക്ക എല്ലാ പാട്ടുകളിലും നമ്മൾ കാണുന്ന പരിചിത മുഖമാണ് പ്രിയപ്പെട്ട സന്തോഷേട്ടൻ.
അതാണ്.
അതുകൂടാതെ ഹാർമോണിയം വായിച്ച പ്രിയപ്പെട്ട റഫീഖ് ഭായ്, പിന്നെ പ്രിയപ്പെട്ട റഹ്മാൻ, എല്ലാവർക്കും, പിന്നെ ഇതിൻ്റെ ക്രൂ മെമ്പേഴ്സ് ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി സന്തോഷം ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു.
ഓക്കെ, അപ്പോൾ പാട്ടും വിശേഷങ്ങളുമായി പാട്ടുവഴിയിൽ അടുത്തൊരു താരത്തിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.